ഇന്ന് നാം പഠിക്കുന്നത് use of should. Use of should. Should എന്നതിന് ഹിന്ദിയിൽ ചാഹിയേ എന്നും മലയാളത്തിൽ വേണം എന്നുമാണ് അർത്ഥം. ഇവിടെ should ഉപയോഗിക്കുന്നത് ഒരു കാര്യം നിർബന്ധമായും നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ കടമയാണ്, ചെയ്തേ പറ്റൂ എന്ന് പറയേണ്ടിടത്ത് നമുക്ക് should ഉപയോഗിക്കാം. Okay, I should go, I should go. മുझे ജാനാ चाहिए, മുझे ജാനാ चाहिए. ഞാൻ പോകണം, അല്ലെങ്കിൽ എനിക്ക് പോയേ പറ്റൂ. I should write, I should write. മുझे ലിഖ്നാ चाहिए, മുझे ലിഖ്നാ चाहिए. എനിക്ക് എഴുതണം, അല്ലെങ്കിൽ ഞാൻ എഴുതിയേ പറ്റൂ, എഴുതിയേ മതിയാവൂ. I should eat, I should eat. മുझे ഖാനാ चाहिए. എനിക്ക് അത് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ കഴിച്ചേ പറ്റൂ, എനിക്ക് കഴിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുമ്പോൾ I should എന്നുപയോഗിക്കാം. I should drink, I should drink. മുझे പീനാ चाहिए, മുझे പീനാ चाहिए. ഞാൻ കുടിക്കണം, അല്ലെങ്കിൽ എനിക്ക് കുടിച്ചേ പറ്റൂ, ഞാൻ കുടിക്കണം. I should dance, I should dance. മുझे നാച്നാ चाहिए, മുझे നാച്നാ चाहिए. എനിക്ക് നൃത്തം ചെയ്യണം, ചെയ്തേ പറ്റൂ. I should play, I should play. മുझे ഖേൽനാ चाहिए, മുझे ഖേൽനാ चाहिए. എനിക്ക് കളിക്കണം, ഞാൻ കളിച്ചേ മതിയാവൂ, എനിക്ക് കളിക്കണം. I should sit. മുझे ബൈഠ്നാ चाहिए, മുझे ബൈഠ്നാ चाहिए. എനിക്ക് ഇരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇരിക്കണം. I should read, I should read. മുझे പഠ്നാ चाहिए, മുझे പഠ്നാ चाहिए. എനിക്ക് വായിക്കണം, അല്ലെങ്കിൽ ഞാൻ വായിക്കണം.
I should see. I should see. മുझे देखना चाहिए. മുझे देखना चाहिए. എനിക്ക് കാണണം അല്ലെങ്കിൽ ഞാൻ കാണണം, കണ്ടേ പറ്റൂ.